വേദിയിലും സദസ്സിലുമായിരിക്കുന്ന സ്നേഹനിധികളായ എൻ്റെ പ്രിയപ്പെട്ട സഹോദര തുല്യൻ കൂടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, ഉസ്താദ് കക്കാട് മുഹമ്മദ് ഫൈസി അടക്കമുള്ള സഹോദരീ സഹോദരന്മാരെ, എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്രമേൽ സന്തോഷത്തോടും ആത്മാഭിമാനത്തോടും കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ മറക്കാൻ കഴിയാത്ത, എന്നും തങ്കലിപികളാൽ മനസ്സിൽ സൂക്ഷിക്കാവുന്ന നിമിഷങ്ങളാണ് ഇന്ന് കാലത്ത് 9 മണിക്ക് ശേഷം ഇതിലൂടെ കടന്നുപോയത്. ഈ ഉസ്താദ് കക്കാട് മുഹമ്മദ് ഫൈസിയെ എനിക്ക് പരിചയപ്പെടുത്തി തന്ന, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിലേക്ക് കയറ്റി വെച്ച് തന്ന എന്ന് വേണം പറയാൻ, എൻ്റെ പ്രിയ സഹോദരൻ നജീബ് കുറ്റിപ്പുറമാണ്. വർഷങ്ങൾക്ക് മുന്നേ ഒരു നോമ്പുതുറ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് സ്നേഹിക്കാൻ മാത്രമറിയുന്ന ഒരു സ്നേഹനിധിയായ ഒരു മനുഷ്യനുണ്ട് നമ്മുടെ നാട്ടിൽ. അദ്ദേഹത്തെ നോമ്പുതുറ ഫംഗ്ഷനിലേക്ക് വിളിക്കണമെന്ന് നജീബ് കുറ്റിപ്പുറം എൻ്റെ സഹോദരനാണ്. അദ്ദേഹം പറഞ്ഞ ആ നിമിഷം മുതലാണ് ഈ മഹത് വ്യക്തിയുമായി എനിക്കുള്ള ബന്ധം. പറയാൻ തുടങ്ങിയ ഒരുപാട് പറയാനുണ്ട്. ഇവിടെ ഒരുപാട് പേര് സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ നോമ്പ് തുറ എന്ന് പറയുമ്പോൾ അറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ 39 വർഷക്കാലമായിക്കൊണ്ട് കൃത്യമായി റംസാൻ വ്രതം അനുഷ്ഠിക്കുന്ന ഒരാളാണ്. അധിക വർഷവും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എൻ്റെ സ്വന്തം വീട്ടുമുറ്റത്ത് തന്നെ ഒരു നോമ്പ് തുറയും എൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിൽ നമസ്കരിക്കുവാനുള്ള സൗകര്യവും മുസല്ല വിരിക്കാറ് ഞാനും എൻ്റെ ഭാര്യയും തന്നെയാണ്. ഈ നിസ്കാരത്തിനൊക്കെ കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായിക്കൊണ്ട് നേതൃത്വം കൊടുക്കുന്നത് മുനവറലി ശിഹാബ് തങ്ങളാണ് എന്നുള്ള കാര്യം എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ കൂടുതൽ ആത്മാഭിമാനം കൊള്ളുകയാണ്. ഇന്നിവിടെ പ്രകാശനം നടത്തിയ കൃതി, ഗ്രന്ഥം, ആ ഗ്രന്ഥത്തെക്കുറിച്ചും ശരിക്കു പറഞ്ഞാൽ അതിൻ്റെ രചയിതാവിനൊക്കെ കുറിച്ച് കൂടുതൽ അറിയുന്നത് ഇവിടെ പലരുടെയും പ്രഭാഷണം, പ്രത്യേകിച്ചും ആമുഖ പ്രഭാഷണം, അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുനവ്വറലി ശിഹാബ് തങ്ങളുടെ ഭാഷണത്തിൽ നിന്നൊക്കെയാണ് ഈ ഗ്രന്ഥത്തെക്കുറിച്ചും കക്കാട് മുഹമ്മദ് ഫൈസിയെക്കുറിച്ച് പോലും ഇത്രമേൽ ആഴത്തിൽ എനിക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ സൂചിപ്പിച്ചതുപോലെ എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദിവസമാണ്. കക്കാട് മുഹമ്മദ് ഫൈസി ഒരു ഗ്രന്ഥം രചിക്കുക, അത് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ കരങ്ങളിൽ നിന്നും ഞാൻ ഏറ്റുവാങ്ങാനുള്ള അവസരം എനിക്ക് ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷവും പ്രൗഢിയുമായി ഞാൻ കാണുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും നീട്ടുന്നില്ല. മുനവ്വറലി ശിഹാബ് തങ്ങളെക്കുറിച്ചാണ് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. കഴിഞ്ഞ ദശവർഷക്കാലമായിക്കൊണ്ട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ചുരുക്കം ചില നാമധേയങ്ങളിൽ ഒന്നാണ് മുനവ്വറലി ശിഹാബ് തങ്ങളുടേതും കക്കാട് മുഹമ്മദ് ഫൈസിയുടേതും. ഒരു മുള്ളുകുത്തിയാൽ ഓടിയെത്തുമെന്ന അതിശയോക്തിയായി പറയുന്നതല്ല. എൻ്റെ വീട്ടിലെ എല്ലാ പരിപാടികൾക്കും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കാറുണ്ട്. ഇവരൊക്കെ തന്നെ വരാറുണ്ട്. എൻ്റെ 60-ാം പിറന്നാളായാലും കക്കാട് മുഹമ്മദ് ഫൈസി വന്നിരുന്നു, അതുപോലെ തന്നെ മുനവ്വറലി ശിഹാബ് തങ്ങൾ വന്നിരുന്നു. അപ്പോൾ അവസാനമായി തങ്ങളെ ഞാൻ കാണുന്നത് എൻ്റെ അമ്മ കഴിഞ്ഞ ഒരു മാസം മുന്നേ മരിച്ചപ്പോൾ ആദ്യം അവിടെ ഓടിയെത്തിയത് അദ്ദേഹമാണ്. ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ചില വാചകങ്ങളാണ്. ക്ഷമിക്കണം ഞാൻ കൂടുതൽ സമയമെടുത്തിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഇത്രയും സ്നേഹനിർഭരമായ എങ്കിൽ പ്രൗഢഗംഭീരമായ ഈ ഒരു സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും മുനവ്വറലി ശിഹാബ് തങ്ങളുടെ കൈകളിൽ നിന്ന് ഈ മഹൽ ഗ്രന്ഥം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.